എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചലഞ്ചസിലൊന്നാണ് തെളിവായി നേരെ നോക്കി സത്യം മാത്രം സംസാരിക്കുന്നവരെ കിട്ടുക എന്നുള്ളത്. ഈ ലോകത്തിൽ നാം ഇടപെടുന്ന വ്യക്തികളിൽ നമ്മോട് സത്യസന്ധമായി ഹൃദയപൂർവ്വം മറ്റൊരു കളങ്കവുമില്ലാതെ ഇടപെടുന്നവർ, സംസാരിക്കുന്നവർ എത്ര പേരുണ്ട്? വിലയിരുത്തൽ കഴിഞ്ഞാൽ വളരെ ചുരുക്കം മാത്രം. കാരണം മനുഷ്യർക്ക് പല മുഖങ്ങളാണ്. പലപ്പോഴും നമ്മൾക്കറിയാം, നമ്മൾ അണിയുന്നതെല്ലാം പൊയ്മുഖങ്ങളാണ്. നമ്മുടെ യഥാർത്ഥ രൂപം, യഥാർത്ഥ വ്യക്തിത്വം എന്താണെന്ന് നമുക്ക് പോലും പലപ്പോഴും അറിയാറില്ല. ശരിയല്ലേ? നമ്മുടെ പ്രതികരണങ്ങളെല്ലാം, സംസാരങ്ങളെല്ലാം സാഹചര്യങ്ങളെയും മറ്റു വ്യക്തികളെയും ആശ്രയിച്ചാണ് പലപ്പോഴും പോകുന്നത്. അതുകൊണ്ടൊരു വലിയ പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ വ്യക്തിത്വം, നാം ആരാണെന്നുള്ളത് നമുക്ക് നിലനിർത്തുവാനും ആ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുവാനും നമുക്ക് പലപ്പോഴും കഴിയാതെ വരും. ആവശ്യമില്ലാത്തപ്പോൾ സംസാരിക്കുകയും ആവശ്യമുള്ളപ്പോൾ നിശബ്ദത പുലർത്തുകയും ചെയ്യുന്ന പലരെയും നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സമയങ്ങളിൽ നിശബ്ദമായിട്ടിരിക്കുന്നത് അത് വിവേകത്തിൻ്റെ ലക്ഷണമല്ല. അത് മനഃപൂർവ്വമായി അഭിപ്രായം പറഞ്ഞാൽ താൻ പ്രശ്നത്തിൽ വീണു പോകുമല്ലോ എന്നോർത്ത് മിണ്ടാതിരിക്കുന്ന മൗഢ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധമായി വ്യാജം പറയാതെ ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുവാൻ കഴിഞ്ഞാൽ അതേറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്, സ്വഭാവമാണ്. ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കേണ്ടി വരും. അവർ നീതിമാന്മാരാണെങ്കിൽ, സത്യസന്ധരാണെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിപ്പാൻ നമ്മുടെ നാവ് തുറക്കേണ്ട സമയത്ത് അടച്ചു വെച്ചാൽ അതെന്തൊരു ഹീനമായ പ്രവൃത്തിയാണ്, ശരിയല്ലേ? അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ചില വ്യക്തികളുടെ നന്മ, സത്യസന്ധത പുറത്തു കൊണ്ടുവരുവാൻ കഴിയാതെ അത് വല്ലാതെ അസ്ഥാനത്തായി പോവുകയും അവർ ഒരുപക്ഷെ അതിൽ നിന്ന് നിരാശപ്പെട്ട് പിന്മാറുകയും ചെയ്യും. അവരുടെ നന്മ, അവരുടെ കോൺട്രിബ്യൂഷൻസ് നമുക്ക് ലഭിക്കാതെയും വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ സത്യം പറയേണ്ടപ്പോൾ സത്യം സംസാരിക്കണം. ഒരാൾക്ക് വേണ്ടി ആ ആൾ നീതിമാനാണെങ്കിൽ ആ ആൾക്ക് വേണ്ടി സംസാരിക്കേണ്ട അവസരം വന്നാൽ സംസാരിച്ചിരിക്കണം. അവർക്ക് വേണ്ടി പറയുവാൻ ആരുമില്ലാത്ത സമയത്ത് പറവാൻ നാമെങ്കിലും ഉണ്ടാവണം, ഒരാളെങ്കിലും ഉണ്ടാവണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അനേക വ്യക്തികൾക്ക് ഉണർവേകുന്ന, താലന്തുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നവരായി, സത്യം സംസാരിക്കുന്നവരായി, അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിത്വങ്ങളായി മറ്റുള്ളവരുടെ മുൻപിൽ ഈ ആ വ്യക്തി അല്ലേലും അങ്ങനെയാണ് എന്ന് പറയിപ്പിക്കുവാൻ ഇടവരുത്താതെ കൃത്യമായ രീതിയിൽ നമ്മുടെ വാക്കുകളെ ഉപയോഗിക്കേണ്ടിടത്ത് ദ്വന്ദ്വപക്ഷമാക്കാതെ, മറ്റുള്ളവർക്ക് വേണ്ടി കൂടെ നിൽക്കാതെ നേരെ കൃത്യമായി സത്യം സംസാരിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ നമ്മുടെ നാവിന്, അത് ദൈവം തന്ന നാവാണ്, ഉപയോഗിക്കുവാനായിട്ട് യഥാവിധി ഉപയോഗിക്കുവാനായിട്ട് ദൈവം തന്നതാണെന്നുള്ള ബോധ്യത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാൻ കഴിയും. അത് അനേക ജീവിതങ്ങൾക്ക് ആശ്വാസമാകും. അങ്ങനെ ആയിത്തീരാൻ നമുക്കൊന്ന് പരിശ്രമിക്കാം. God bless you all.